നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബാരലിൽ വെച്ചിട്ടുള്ള ആത്ത ആത്തച്ചക്ക എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രൂണൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, ഇത് ബാരലിൽ ഒരു ആത്ത വെച്ചാണ്, ആത്തച്ചെടി വെച്ചതാണ്. അപ്പോൾ കൊമ്പൊക്കെ വെട്ടി പ്രൂൺ ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷെ ധാരാളം ഉണ്ടായിരുന്നു. മുമ്പ് ചെയ്യുന്ന മാതിരി തന്നെ ഇതിൽ ചപ്പ് ചവറുകളും അതുപോലെ തന്നെ ചാണം പശുവിൻ്റെ മൂത്രമൊക്കെ ഒഴിച്ചിരുന്നത്. വെയിലത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി ഇതിൽ. അപ്പോൾ അതൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കേടുബാധകളും ഒക്കെ ബാധിക്കുന്നുണ്ട് കേട്ടോ ഇതിന് ഇതിനായിട്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. എന്തുകൊണ്ടോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. സാധാരണ ഇതിലങ്ങനെ പോവാറൊക്കെ ഉണ്ട്. ഇത് പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വെട്ടിക്കളഞ്ഞാണ്. അപ്പോൾ അതും ഇതിൻ്റെ വിളവെടുപ്പിനൊരു ഭാഗമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട് പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഉണ്ടായപ്പോൾ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ ഈ സീസണിലുള്ള ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് വഴുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുകൊണ്ടൊരിത്. ഇനി ഒന്നുകൂടിയും ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ, ഇപ്പോൾ പശുക്കളില്ലാത്തതുകൊണ്ട് ചാണകമൊന്നുമില്ലല്ലോ, ചാണകമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഉഷാറാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.